ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 19. 1. അൽ കിബ്രിയ എന്ന പദത്തിന്റെ അർത്ഥം മഹത്വം. 2. സൂറ അൽ ജാസിയ അവസാനിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തി. 3. സൂറ അൽ ജാസിയയുടെ അവസാന ആയത്തിൽ അള്ളാഹുവിന്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് പറയുന്നത്? അൽ അസീസ്, അൽ ഹക്കീം. 4. ഫലില്ലാഹിൽ ഹംദ് എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്? ഒരു തവണ, സൂറ ജാസിയയിൽ. 5. അൽഹംദുലില്ലാ എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്? 23 തവണ. 6. സർവസ്തുതിക്കും അർഹൻ അള്ളാഹുവാണെന്ന് ഖുർആൻ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആകാശഭൂമികളുടെയും സർവലോകത്തിന്റെയും റബ്ബ് അള്ളാഹു ആയതുകൊണ്ട്. 7. ഗാംഭീര്യം എന്റെ തട്ടമാണ്, മഹത്വം എന്റെ വസ്ത്രമാണ്. അത് ആരെങ്കിലും എടുത്ത് അണിഞ്ഞാൽ അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കും. ഇത് ആരുടെ വാക്കുകളാണിത്? അള്ളാഹുവിന്റെ ഖുദ്സിയായ ഹദീസിലാണ് അള്ളാഹു ഇത് പറയുന്നത്. 8. മലക്കുകൾ തങ്ങളുടെ നാഥനെ കീർത്തിക്കുന്നു, വാഴ്ത്തുന്നു. ഏത് സൂറത്തിൽ നിന്നുള്ളതാണ് ഈ ആയത്ത്? സൂറ അശ്ശൂറ 5. 9. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ജനിക്കുന്നത്. ആരാണ് ഇത് പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 10. മൂസ പറഞ്ഞു, നിങ്ങളും ഭൂമിയിലുള്ളവരൊക്കെയും സത്യനിഷേധികളായാൽ പോലും അള്ളാഹു തീർത്തും സ്വയം പര്യാപ്തനാണ്, സ്തുത്യർഹനും. ഏതാണ് ഈ സൂറത്ത്? സൂറ ഇബ്രാഹിം 8. 11. ഒരാൾ അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തുന്നതും സ്തുതിക്കുന്നതും ആർക്കു വേണ്ടിയാണ്? സ്തുതിക്കുന്നത് ആരാണോ അവന് വേണ്ടി മാത്രം. അള്ളാഹുവിന് അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. 12. അന്ത്യനാളിനെ നേരിട്ട് കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 സൂറത്തുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവ ഏതെല്ലാമാണ്? സൂറ തക്വീർ, സൂറ അൽ ഇൻഫിത്താർ, സൂറ അൽ ഇൻഷിഖാഖ്. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.